ഹായ് ഓൾ, Adhyaയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും തന്നെ സ്വാഗതം. നമ്മൾ ഇന്ന് റീഡിംഗ് ആയിട്ട് നോക്കാൻ പോകുന്നത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങൾക്ക് വേണ്ടി ഈ ഒരു സമയത്ത് എന്ത് തീരുമാനമാണ് എടുക്കുന്നതെന്നുള്ളൊരു കാര്യമാണ് നമ്മളിന്ന് റീഡിംഗ് ആയിട്ട് നോക്കാൻ പോകുന്നത്. എല്ലാവരും തന്നെ നന്നായിട്ട് മെഡിറ്റേഷൻ ചെയ്യുക, വളരെ പോസിറ്റീവ് മൈൻഡ് മാത്രം വെച്ചിട്ട് ഈ ഒരു റീഡിങ്സ് കാണുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു റീഡിങ് റെസനേറ്റ് ആവുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. റെസനേറ്റ് ആവുന്ന റീഡിങ്സ് മാത്രം എടുത്ത് കാണുക. നമ്മുടെ ചാനലിൽ സ്ഥിരം റീഡിങ്സ് വരുന്നുണ്ട്, അപ്പോൾ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്ന എടുത്ത് കാണാവുന്നതാണ്. പേഴ്സണൽ റീഡിങ്സ് എടുക്കണം താല്പര്യമുള്ളവർക്ക് മുകളിൽ കാണുന്ന നമ്പറിൽ തന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ എന്തായാലും നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. Universe please guidance, universe please guidance, universe please guidance. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങൾക്ക് വേണ്ടി ഈ ഒരു സമയത്ത് എന്ത് തീരുമാനമാണ് എടുക്കുന്നത്? Divine please guidance. Okay, bottom of the deck കിട്ടുന്ന the moon and the tower എന്ന് പറയുന്ന ഒരു എനർജീസാണ്. ഒറാക്കിൾ സ്പ്രെഡ് കൂടി നമുക്ക് ഈ ഒരു സമയത്ത് എടുക്കാം. Universe please guidance. Fairy spotting, protection. Okay, അപ്പോൾ നമുക്ക് ഈ ഒരു സ്പ്രെഡിൽ കാണുന്നൊരു കാര്യം എന്ന് വെച്ചാൽ ഈ ഒരു ബന്ധത്തിന് വേണ്ടി എന്ത് തീരുമാനം നിലവിൽ നിങ്ങൾ സ്നേഹിക്കുന്ന പേഴ്സൺ എടുക്കുന്നു എന്നുള്ളൊരു ഉത്തമ ഉദാഹരണം എന്ന് പറയുന്നത്, ഇതുവരെയും നിങ്ങളെയും നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയെയും സംബന്ധിച്ച് നോക്കുമ്പോൾ നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ വളരെയധികം മാനസികപരമായിട്ട് ഒരു തളർന്നിരിക്കുന്ന ഒരവസ്ഥയാണ്. ഒരുപാട് മനസ്സ് വേദനിച്ച് ഒരു കരഞ്ഞുകൊണ്ട് നിൽക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു കാര്യത്തിനും ഇൻട്രസ്റ്റ് തോന്നില്ല. പല കാര്യങ്ങളും നമ്മുടെ ഡെയിലി ഉള്ള പല കാര്യങ്ങൾ പോലും നമുക്ക് ചെയ്യാൻ തോന്നുന്നില്ല, ആഹാരം കഴിക്കാൻ തോന്നുന്നില്ല, പല ആൾക്കാരോടും മിണ്ടാൻ തോന്നുന്നില്ല. അതിപ്പോൾ നിങ്ങളുടെ സുഹൃത്തുക്കളാണെന്ന് പറഞ്ഞാലും അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടപ്പെട്ട പല ആൾക്കാരിൽ നിന്നും നിങ്ങൾ അകന്ന് നിൽക്കുവാണ്. പല ആൾക്കാരോടും നിങ്ങൾക്ക് സംസാരിക്കുവാനുള്ള ഒരു തോന്നൽ വരുന്നില്ല. പല ആൾക്കാരിൽ നിന്നും മാറി നിൽക്കണം. പലപ്പോഴും നിങ്ങൾ ഒരു മുറിക്കുള്ളിൽ കെട്ടി അടച്ചിട്ടിരിക്കുന്ന ഒരു കൂട്ടിലിട്ട കിളിയെ പോലെ, അല്ലെങ്കിൽ എന്താ പറയുക, ആ ഒരു പേഴ്സൻ്റെ സ്നേഹത്തിനുള്ളിൽ ആ ഒരു കൂട്ടിലിട്ട കിളിയെ പോലെയാണ് നിങ്ങളിപ്പം നിൽക്കുന്നത്. ഒരുപാട് നിങ്ങൾ മനസ്സ് നൊന്ത് ഒരുപാട് ദുഃഖം അനുഭവിച്ചുകൊണ്ട് തന്നെയാണ് ഈ ഒരു റിലേഷൻഷിപ്പിൽ ഇപ്പോഴും നിൽക്കുന്നത്. ഇപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവാം ഈ ഒരു പേഴ്സൺ ഒരു തീരുമാനം എടുക്കുന്നില്ല, അവരെന്തുകൊണ്ടാണ് എനിക്ക് വേണ്ടി ഒരു തീരുമാനം എടുക്കാതെ നിൽക്കുന്നതെന്ന് പലപ്പോഴും നിങ്ങൾ ഓർക്കുന്നുണ്ടാവാം. ഇവിടെ നമുക്ക് ഈ ഒരു റീഡിങ്സിൽ കാണുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ, ഇപ്പം നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ വളരെ ശക്തമായിട്ട് നിങ്ങൾക്കിടയിൽ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ തന്നെയാണ് ഈ ബന്ധം തകരാൻ കാരണമെന്ന് പറയുന്നത്. അപ്പം ആ ഒരു തേർഡ് പാർട്ടി എന്ന് പറയുമ്പോൾ വളരെ ശക്തമായിട്ട്, അല്ലെങ്കിൽ എന്താ പറയുക, നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ മനസ്സിനെ വളരെ ആഴത്തിൽ നിങ്ങളിലേക്ക് പോകാതിരിക്കാൻ വേണ്ടി പല കാര്യങ്ങളും അവർ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അതിപ്പോൾ നമ്മൾ പേരിട്ട് വിളിക്കുന്ന പല കാര്യങ്ങളും, അതായത് വശീകരണമെന്നും അല്ലെങ്കിൽ കൂടോത്രമെന്നും ബ്ലാക്ക് മാജിക് എന്നൊക്കെ പറയുന്ന പല കാര്യങ്ങളും നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയിൽ വളരെ ശക്തമായിട്ടൊരു സമയത്ത് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ചെയ്തിട്ടുണ്ടായിരുന്നൊരു സമയങ്ങളെന്ന് പറയുമ്പോൾ ഈ ഒരു പേഴ്സണുമായിട്ട് നിങ്ങൾ തെറ്റിപ്പിരിയുകയും അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കും പ്രശ്നങ്ങളും തീർത്താ തീരാത്തത്രയും ഒരു വഴക്കുകളൊക്കെയായിരുന്നു ആ റിലേഷൻഷിപ്പിൽ നിരന്തരമായിട്ടുണ്ടായിട്ടുണ്ടായിരുന്നത്. ഒരു സ്വസ്ഥതയോ സമാധാനമോ ഇല്ലാത്തൊരു റിലേഷൻഷിപ്പായിട്ട് ഒരു സമയത്ത് ആ ഒരു റിലേഷൻഷിപ്പ് മാറിയിട്ടും ഉണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങൾക്കറിയാം അത് ആരാണെന്ന്, തേർഡ് പാർട്ടി ആരാണെന്ന് വ്യക്തമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്. ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ കാരണമാണ് ഈ ഒരു പേഴ്സൺ നിങ്ങളോട് മിണ്ടാതിരുന്നതെന്നും നിങ്ങൾക്കറിയാം. അല്ലെങ്കിൽ മിണ്ടുന്നില്ല, അല്ലെങ്കിൽ അവർ യാതൊരു ഉത്തരവാദിത്തങ്ങളും ഇല്ലാതെ നിൽക്കുന്നത് തേർഡ് പാർട്ടി സിറ്റുവേഷൻ കൊണ്ടാണെന്ന് നിങ്ങൾക്കറിയാം. നിങ്ങളുടെ ഒരു എനർജി നോക്കാൻ നേരത്ത് ഈ ഒരു റിലേഷൻഷിപ്പിന് വേണ്ടി ചെയ്യാത്തതായിട്ടൊന്നും തന്നെ ഇല്ല. ഇപ്പോഴും നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ സഹിക്കുന്നുണ്ട്. ഇവിടെ എങ്ങനെയെങ്കിലൊക്കെ പിടിച്ച് നിൽക്കണമെന്ന് പറഞ്ഞ് തന്നെയാണ് നിങ്ങൾ നിൽക്കുന്നത്. ചിലപ്പം മുൻപോട്ടുള്ള ജീവിതം നിങ്ങൾ ഇതിൽ ഡിപ്പെൻഡഡ് ആയിട്ടായിരിക്കാം നിൽക്കുന്നത്. ഇതല്ലാതെ നിങ്ങൾക്ക് മറ്റൊരു റിലേഷൻഷിപ്പ് ചിന്തിക്കാൻ പറ്റത്തില്ലാത്ത ഒരു മാനസികാവസ്ഥയിലാണ് നിങ്ങൾ നിൽക്കുന്നത്. ആയതിനാൽ നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഇപ്പോഴും ഒരുപാട് കരഞ്ഞ് തളർന്ന് അല്ലെങ്കിൽ ഒരുപാട് മനപ്രയാസം അനുഭവിച്ചുകൊണ്ട് തന്നെ അതുപോലെ തന്നെ ഒരുപാട് ഈ ഒരു പേഴ്സണിൽ നിന്ന് ഒരു ഹെൽത്തി റിലേഷൻഷിപ്പും നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. നല്ല രീതിക്ക് വരണം, അല്ലെങ്കിൽ ആ ഒരു വ്യക്തി തേർഡ് പാർട്ടിയുടെ തേർഡ് പാർട്ടി ഇതിൻ്റെ അകത്ത് ചെയ്തിട്ടുള്ള എല്ലാ കാര്യങ്ങളും തിരിച്ചറിയണം എന്നുള്ളൊരു കാര്യം നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിൽ ചിലപ്പോൾ ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് ആവാം ഇതിൻ്റെ അകത്ത് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ആ ഒരു തേർഡ് പാർട്ടിയാണ് ഇതെല്ലാം ചെയ്തത്, നിങ്ങളുടെ ഭാഗത്തൊരു തെറ്റുമില്ല എന്ന് ഈ വ്യക്തി അറിയുന്ന, നമ്മളിപ്പോൾ ഒരു തെറ്റ് ചെയ്താൽ നമ്മൾ തെറ്റ് ചെയ്തു എന്ന് പറയാൻ നമ്മൾ സന്മനസ്സുള്ളൊരു വ്യക്തി തന്നെയാണ്. അതെന്ത് വന്നാലും കുഴപ്പമില്ല, നമ്മൾ തെറ്റ് ചെയ്തിട്ടുണ്ട് തെറ്റ് ചെയ്തു എന്ന് തന്നെ പറയും. പക്ഷെ ഇത് ചെയ്യാത്ത തെറ്റിന് പോലും നിങ്ങൾ ശിക്ഷ അനുഭവിക്കേണ്ട ഒരു കാലാവധിയായിരുന്നു നിങ്ങളുടെ ജീവിതത്തിൽ ഇത്രയും നാളും ഉണ്ടായിട്ടുണ്ടായിരുന്നത്.
അപ്പോൾ അത് നമ്മുടെ ഭാഗത്തല്ല തെറ്റ്, പകരം ആ തേർഡ് പാർട്ടിയാണ് ഇതിൻ്റെ അകത്തെല്ലാം തെറ്റ് ചെയ്തിട്ടുള്ളത് എന്ന് ഈ പേഴ്സൺ അറിയണമെന്നുള്ളൊരു ആഗ്രഹം നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിലുണ്ടായിരുന്നു കാണും. ഇത്രയും നാൾ നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിൽ അത് തന്നെയാണ് നിങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്ന ഒരു കാര്യമെന്ന് പറയുന്നതും. അപ്പോൾ തേർഡ് പാർട്ടിയുടെ ആ ഒരു മേ ബി ഈ ഒരു പേഴ്സൺ തേർഡ് പാർട്ടിയുടെ വാക്ക് കേട്ട് അവരുടെ കൂടെ തന്നെ നിന്നിട്ടുണ്ടായിരുന്നു കാണും. അല്ലെ തേർഡ് പാർട്ടിയുടെ വാക്ക് കേട്ടിട്ട് രണ്ടുപേരുടെയും കൂടെ നിൽക്കാതെ മാറി നിന്നിട്ടുണ്ടായിരിക്കും. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സിറ്റുവേഷനാണ് ഇത്രയും നാളും ഉണ്ടായിട്ടുണ്ടായിരുന്നത്. നിങ്ങളോട് സംസാരിക്കുന്നില്ല ഈ ഒരു പേഴ്സൺ, അത്രയും നാൾ നന്നായിട്ട് പോയിട്ട് തേർഡ് പാർട്ടി വന്നതിന് ശേഷം ഭയങ്കരമായിട്ടുള്ള ഒരു മാറ്റം. അതുവരെയും വിളിച്ചുകൊണ്ടിരുന്ന ഒരു പേഴ്സണ് പെട്ടെന്നുള്ളൊരു മനസ്സ് മാറ്റൽ, എല്ലാ കാര്യങ്ങളും ഈ റിലേഷൻഷിപ്പിൽ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഇപ്പം നിലവിൽ നിങ്ങൾ സ്നേഹിക്കുന്ന പേഴ്സൺ എന്ത് തീരുമാനമാണ് എടുത്തിട്ടുള്ളതെന്ന് നോക്കുമ്പോൾ ഇപ്പം തേർഡ് പാർട്ടിക്കെതിരായിട്ടുള്ളൊരു തീരുമാനമാണ് എടുത്തിട്ടുള്ളതെന്നാണ് കാണിക്കുന്നത്. കാരണം ഈ ഒരു പേഴ്സൺ എന്ന് പറയുമ്പോൾ ഭയങ്കരമായിട്ട് ദേഷ്യം വരുന്ന ഒരു വ്യക്തിയാണ്. അതുപോലെ തന്നെ എന്തെങ്കിലും കാര്യങ്ങൾ ഓർത്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അത് നടപ്പിലാക്കുന്ന ഒരു സ്വഭാവം ഉള്ളൊരു വ്യക്തിയുമാണ്. അപ്പം അവരുടെ ദേഷ്യം നിങ്ങൾക്കറിയാം. കാരണം ഇവിടെ നിങ്ങൾ ആഗ്രഹിച്ച പോലെ തന്നെ എന്താ പറയുക, ആ ഒരു ശിക്ഷ ആ ഒരു തേർഡ് പാർട്ടിക്ക് കിട്ടേണ്ട ഒരു സമയം ആയിരിക്കുന്നു എന്നാണ് ഡിവൈൻ പറയുന്നൊരു കാര്യം. കാരണം നിങ്ങൾക്ക് ഒരു പ്രൊട്ടക്ഷൻ ഈ ഒരു സമയത്ത് ഡിവൈൻ തരുന്നുണ്ട്. കാരണം നിങ്ങൾ എന്ന് പറയുന്ന ഒരു പേഴ്സണെ സംരക്ഷിക്കുവാനും അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു ലൈഫ് സേവ് ചെയ്യാനും ഡിവൈൻ ഇവിടെ ആ ഒരു പേഴ്സണോട് പറയുന്നുണ്ട്. ഇപ്പം ഈ ഒരു സമയത്തെന്ന് പറയുമ്പോൾ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്ക് എല്ലാം മനസ്സിലാകുന്നൊരു സമയമാണ്. കാരണം നിങ്ങളിവിടെ ഒരു തെറ്റും ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സ് അല്ലെങ്കിൽ നിങ്ങളുടെ ഭാഗത്ത് ഒരു ന്യായമുണ്ട് എന്ന് ഈ ഒരു പേഴ്സൺ ഈ ഒരു സമയത്ത് മനസ്സിലാക്കുന്നുണ്ട്. അതുപോലെ തന്നെ എന്ന് പറയുമ്പോൾ ആ തേർഡ് പാർട്ടിയോട് നോക്കുമ്പോൾ ഇവരുടെ മനസ്സെന്ന് പറയുമ്പോൾ ഭയങ്കര ദേഷ്യമായിട്ട് നിൽക്കുന്നുണ്ട്. ആ തേർഡ് പാർട്ടിയോട് വളരെയധികം ദേഷ്യം തോന്നിക്കുന്നുണ്ട്. കാരണം നല്ല രീതിക്ക് പോയിട്ടുണ്ടെന്നൊരു ബന്ധം അവർ കാരണം തകർന്നല്ലോ. അപ്പം നിങ്ങളോടല്ല ദേഷ്യമുള്ളത്, പകരം നിങ്ങളോടൊരു മനസ്സലിവും അതേസമയം തേർഡ് പാർട്ടിയോട് ഭയങ്കരമായിട്ടൊരു ദേഷ്യമാണ് കാണിക്കുന്നത്. തേർഡ് പാർട്ടീനെ ഇപ്പം പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് അതുപോലെ തന്നെ ആ ഒരു പേഴ്സണ് ഭയങ്കരമായിട്ട് മെൻ്റലി തകർന്നിരിക്കുന്നൊരവസ്ഥയാണ്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു കാര്യം ഉറപ്പിച്ചു കഴിഞ്ഞാൽ അത് ചെയ്യുന്ന ഒരു പ്രകൃതമുള്ള ഒരു വ്യക്തിയാണ്. അപ്പം അതുകൊണ്ട് തന്നെ രണ്ടും കൽപ്പിച്ച് തേർഡ് പാർട്ടിയോട് വളരെയധികം രൂക്ഷമായിട്ട് പെരുമാറുവാനും അല്ലെങ്കിൽ രണ്ട് കൽപ്പിച്ച് ആ ഒരു പേഴ്സണോട് ഈ കാര്യം ചോദിച്ചറിയുവാനും അല്ലെങ്കിൽ നിങ്ങളുടെ കൺമുൻപിൽ വെച്ച് തന്നെ ആ തേർഡ് പാർട്ടിക്ക് ശിക്ഷ കൊടുക്കണമെന്നും ഈ വ്യക്തി താല്പര്യപ്പെടുന്നുണ്ട്. ഒരുപക്ഷെ നിങ്ങൾ അതായിരിക്കാം ഈ ഒരു റിലേഷൻഷിപ്പിൽ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നത്. തൻ്റെ കൺമുൻപിൽ വെച്ച് ആ തേർഡ് പാർട്ടി എന്താ പറയുക, ഈ ചെയ്തതിനെല്ലാം ഈ ചെയ്ത തെറ്റിനെല്ലാം അനുഭവിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടാവാം. അതുതന്നെയാണ് ഈ റിലേഷൻഷിപ്പ് ഇപ്പം സംഭവിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങളോടുള്ള ഒരു മനോഭാവം നോക്കുമ്പം ഈ വ്യക്തിക്ക് ഒരുപാട് സ്നേഹം ഉള്ളതായിട്ടാണ് കാണിക്കുന്നത്. പക്ഷേ ആ ഒരു പേഴ്സണെ സംബന്ധിച്ചെന്ന് പറയുമ്പോൾ ഇതിന് ഇപ്പം തക്കതായിട്ടുള്ള ഒരു മറുപടി എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഇപ്പം ആ ഒരു പേഴ്സൺ തീരുമാനമെടുത്തിരിക്കുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പ് ആരാണ് നശിപ്പിച്ചത് അവരുടെയും ജീവിതം ആ ഒരു പേഴ്സണ് നശിപ്പിക്കണം, അല്ലെങ്കിൽ എന്താ പറയുക, അവരും സമാധാനത്തോടുകൂടി ജീവിക്കണ്ട എന്നുള്ളൊരു തരത്തിലുള്ള ഒരു വാശിയായിട്ടുള്ള ഒരു സ്വഭാവമാണ് ഇപ്പോൾ ഉള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ ഇപ്പം മൊത്തത്തിൽ ആ ഒരു ദേഷ്യം അല്ലെങ്കിൽ ആ ഒരു കൺട്രോൾ കിട്ടുന്നില്ലാത്തത് തേർഡ് പാർട്ടിയോട് മാത്രമാണ്, നിങ്ങളോടല്ല. നിങ്ങളോടുള്ള എന്താ പറയുക, ഇവിടെ the high പ്രീസ്റ്റും the emperor എന്ന് പറയുന്ന ഒരു എനർജീസ് വന്നിട്ടുണ്ട്. ഇപ്പം നിങ്ങളെന്ന് പറയുന്ന ഒരു പേഴ്സൻ്റെ മനസ്സിൻ്റെ ഉള്ളിൽ ആ ഒരു പേഴ്സൺ ഒരുപാട് സ്ഥാനം കിട്ടിയിട്ടുണ്ട് എന്ന് ആ ഒരു വ്യക്തി അറിയുന്ന തിരിച്ചറിയുന്ന ഒരു സമയമാണ്. അത് മാത്രമല്ല, നിങ്ങൾ ഒരുപാട് ദുഃഖിക്കുന്നുണ്ട്. ആ ദുഃഖത്തിനെല്ലാം ഞാൻ തന്നെയാണ് കാരണം. ഞാനൊരു സമയത്ത് മനസ്സിലാക്കിയിരുന്നെങ്കിൽ ഇങ്ങനൊരു ദുഃഖം അവൾക്ക് അല്ലെങ്കിൽ അവന് വരത്തില്ലായിരുന്നു എന്നുള്ളൊരു ആ ഒരു മനസ്സിപ്പം നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്ക് ഉണ്ടായിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് വേണ്ടിയാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പ് ആരാണ് തകർത്തത് ആ വ്യക്തിക്കെതിരെയുള്ള ഒരു നടപടിയായിട്ടാണ് ഈ ഒരു പേഴ്സൺ മുന്നോട്ട് നീങ്ങുന്നത്. അത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് വേണ്ടി എടുത്തിട്ടുള്ള ഒരു നല്ല തീരുമാനമായിട്ടാണ് ഡിവൈൻ ഇവിടെ പറയുന്നത്. ഇന്നത്തെ ഈ ഒരു റീഡിംഗ് എല്ലാവർക്കും തന്നെ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പേഴ്സണൽ റീഡിങ്സ് എടുക്കണം താല്പര്യമുള്ളവർക്ക് എന്നെ കോൺടാക്ട് ചെയ്യാം. അടുത്തൊരു വീഡിയോ കാണാൻ എല്ലാവർക്കും ബൈ ബൈ.